നർത്തകിയും നടി താര കല്യാണിന്റെ മകളുമായ സൗഭാഗ്യ വെങ്കിടേഷ് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഡാൻസിൽ സജീവമായ സൗഭാഗ്യ ഭർത്താവ് അർജുനൊപ്പം റീൽസ് വീഡിയോയും ചെയ്യാറുണ്ട്. അഭിനയിക്കാൻ അവസരം ലഭിച്ചെങ്കിലും അതിന് താൽപര്യമില്ലെന്നായിരുന്നു സൗഭാഗ്യ പറഞ്ഞത്. പേടി കാരണമാണ്, താൻ ചെയ്താൽ ശരിയാകുമോ, എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ആശങ്കയാണ് എന്നാണ് സൗഭാഗ്യ പറഞ്ഞത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അടുത്തിടെ അമൃത ടി വിയിലെ ഉരുളക്കുപ്പേരി സിറ്റ്കോമിൽ സൗഭാഗ്യ ഒരു ചെറിയ വേഷം ഭർത്താവ് അർജുനൊപ്പം ചെയ്തിരുന്നു. സൗഭാഗ്യയ്ക്ക് അഭിനയം പേടിയാണെങ്കിൽ അർജുൻ അനായാസമായാണ് അഭിനയം കാഴ്ചവെക്കുന്നത്. ചക്കപ്പഴത്തിലെ ശിവന് ലഭിച്ച ജനപ്രീതി തന്നെയാണ് അർജുൻ എത്രത്തോളം മികച്ച നടനാണ് എന്നതിന്റെ തെളിവ്. സോഷ്യൽ മീഡിയയിലൂടെ സൗഭാഗ്യ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. കൂടുതലായും തന്റെ യൂട്യൂബ് ചാനൽ വഴി വ്ളോഗുകളാണ് സൗഭാഗ്യ പങ്കിടാറുള്ളത്. യൂട്യൂബറാണെന്ന് കരുതി പതിവായി വ്ളോഗേഴ്സ് കാണിക്കാറുള്ള നാട്യങ്ങൾ സൗഭാഗ്യ ചെയ്യാറില്ല. വീഡിയോയ്ക്ക് വേണ്ടി മേക്കപ്പോ ലിപ്സ്റ്റിക്കോ പോലും ഉപയോഗിക്കാറില്ല താരം. താരപുത്രിയുടെ കൊച്ചു കുടുംബം പ്രേക്ഷകർക്ക് ഏറെ പരിചിതമാണ്. ഇപ്പോഴിതാ ഭർത്താവ് അർജുനെക്കുറിച്ചും അദ്ദേഹത്തോട് തനിക്കുള്ള അളവില്ലാത്ത സ്നേഹത്തെക്കുറിച്ചും സൗഭാഗ്യ പങ്കിട്ട കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അർജുനെ പോലൊരാളെ തനിക്ക് തന്നതിന് പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ളതാണ് സൗഭാഗ്യയുടെ കുറിപ്പ്. വിവാഹം കഴിഞ്ഞ മാസമാണ് ഫെബ്രുവരി. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പോസ്റ്റ്. ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഈ മനുഷ്യനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന് പ്രപഞ്ചത്തോടുള്ള അപാരമായ നന്ദി മാത്രമാണ് അറിയിക്കുന്നത്. ഇദ്ദേഹമാണ് എൻ്റെ സപ്പോർട്ട് സിസ്റ്റം, എൻ്റെ ബാക്കപ്പ് പ്ലാൻ. ജീവിതയാത്ര മുഴുവൻ ഇദ്ദേഹമാണ്. എൻ്റെ സ്വകാര്യ ഡയറിയാണ്. എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ തെറാപ്പിസ്റ്റാണ്. എൻ്റെ പ്രചോദനമാണ്, അതേപോലെ ഉപദേശകനാണ്. പഴയ എന്നെ രൂപപ്പെടുത്തി നിലവിലെ എന്നെ പൂർത്തിയാക്കുന്നു. ഇദ്ദേഹം പുതിയ എന്നെ വാർത്തെടുക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നാണ് സൗഭാഗ്യ അർജുനെക്കുറിച്ച് എഴുതിയത്. ഒപ്പം അർജുനൊപ്പമുള്ള പ്രണയാർദ്രമായ ചില ചിത്രങ്ങളും സൗഭാഗ്യ പങ്കിട്ടു. കുട്ടിക്കാലം മുതൽ അർജുനും സൗഭാഗ്യയും സുഹൃത്തുക്കളാണ്. താരാ കല്യാണിന്റെ കീഴിലാണ് അർജുൻ നൃത്തം പഠിച്ചത്. ഇപ്പോഴും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ അർജുനാണെന്ന് താരാ കല്യാൺ പറയാറുണ്ട്. താരാ കല്യാണിന്റെ ഡാൻസ് അക്കാദമി ഏറ്റെടുത്ത് നടത്തുന്നത് അർജുനും സൗഭാഗ്യയുമാണ്. അടുത്തിടെ ഇരുപത്തിയൊന്ന് കുട്ടികൾക്ക് സീറോ കോസ്റ്റിൽ അരങ്ങേറ്റം സാധ്യമാക്കി കൊടുത്തിരുന്നു ഇവർ. അതിന് തനിക്ക് എല്ലാവിധ പിന്തുണയും നൽകി ഒപ്പമുണ്ടായിരുന്നത് ഭർത്താവ് അർജുനാണെന്നാണ് സൗഭാഗ്യ പറഞ്ഞത്. ഇരുവർക്കും സുദർശന എന്നൊരു മകളാണുള്ളത്. അടുത്തിടെയായിരുന്നു സൗഭാഗ്യയുടെ മുത്തശ്ശിയും നടിയുമായ സുബ്ബലക്ഷ്മി അസുഖം മൂലം അന്തരിച്ചത്.